വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു വെച്ചാൽ സമൂഹത്തിൽ എപ്പോഴും പടരുന്ന ലഹരി വസ്തുക്കളുടെ ശല്യമാണ്. സമയം കുറവാണ്. നമ്മുടെ കുട്ടികളുടെ ഇടയിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം എങ്ങനെ, അതിൻ്റെ കാരണം എന്താണ്, നമ്മളെ എങ്ങനെ തടയണം, ഇതാണ് നമ്മുടെ വിഷയം. ഒരു 10 മിനിറ്റ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നു. ഒരു കണക്കനുസരിച്ച് 8 വയസ്സ് മുതൽ 15 വയസ്സിൻ്റെ അടക്കലുള്ള 70% കുട്ടികൾ ഒരു പ്രാവശ്യമെങ്കിലും ലഹരി വസ്തു ഉപയോഗം ചെയ്തിട്ടുണ്ട് കേരളത്തിൽ. ഒന്ന്, അതിൻ്റെ കാരണം എന്താണ്? 4 കാരണങ്ങളാണ്. ഒന്ന്, ആകാംക്ഷ. അറിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ട് നമ്മൾ ഇത് കഴിക്കുന്നു. രണ്ടാമത്തെ, പിയർ പ്രഷർ. അതായത് സീനിയർ ക്ലാസ്സിൻ്റെ കുട്ടികൾ ജൂനിയർ ക്ലാസ്സിൻ്റെ കുട്ടികളെ കഴിക്കാൻ പ്രേരിപ്പിക്കുന്നു, നിർബന്ധിക്കുന്നു. 3, പരീക്ഷാ ഭയം. A+ grade കൊണ്ടുവരാനുള്ള ചിന്ത, 90% കൊണ്ടുവരാനുള്ള അമ്മ അച്ഛനും ടീച്ചേഴ്സിൻ്റെ ഒരേ ഒരേ കൽപ്പന. ഇതൊക്കെയാണ് കുട്ടികളെ ലഹരി വസ്തുക്കൾ കഴിക്കാൻ പ്രേരിപ്പിക്കുന്നത്. കാരണം എല്ലാ കുട്ടികൾക്ക് A+ grade കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷെ അവരുടെ അമ്മ അച്ഛന് A+ grade കൊണ്ടുവരാൻ പറഞ്ഞു, ടീച്ചർ പറഞ്ഞു, എനിക്ക് കൊണ്ട് ആവില്ല, ഞാൻ എന്ത് ചെയ്യണം? ഈ കുട്ടിയുടെ മേലിൽ സമ്മർദ്ദം, പിരിമുറുക്കം, സ്ട്രെസ്, ടെൻഷൻ ഇങ്ങനെ കൂടി കൂടി പോകുന്നു. നിവൃത്തിയില്ലാതെ കുട്ടി ലഹരി വസ്തുവിൻ്റെ ഉപയോഗം ചെയ്യുന്നു. നാലാമത്തെ, ബോറടി. മിക്കവാറും കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് 2 മണി സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് വന്ന ശേഷം ചെയ്യാനൊന്നുമില്ല. കേരളത്തിൻ്റെ പൊതുവെ ഒരു അവസ്ഥ നോക്കിയാൽ കുട്ടികൾ വൈകുന്നേരം കളിക്കാൻ പോകുന്നില്ല, അവർ ജിമ്മിൽ പോകുന്നില്ല. നേരത്തെ സൈക്കിളൊക്കെ ചവിട്ടുകയായിരുന്നു, ഒരു കുട്ടിയും സൈക്കിൾ ചവിട്ടുന്നില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ അവർക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ആ സമയത്തിലാണ് അവർ മൊബൈൽ ഫോൺ കൂടുതൽ ഉപയോഗിക്കുക, പിന്നെ ലഹരി വസ്തുക്കൾ എങ്ങനെ കഴിക്കുക അതിനെ സംബന്ധിച്ച് ഒരു മറ്റ് സുഹൃത്തുക്കളോട് സംസാരിച്ച് ഇരിക്കുക. അതിൻ്റെ ലക്ഷണങ്ങൾ കുട്ടി വേറെ ആളോടും ഇതിൻ്റെ ഉപയോഗം കുട്ടി തുടങ്ങിയേ ഇരിക്കട്ടെ, അതിൽ കുറേ ലക്ഷണങ്ങളുണ്ട്, അത് ശ്രദ്ധിക്കണം. കുട്ടി വീട്ടിൽ വന്നാൽ ആരോടും സംസാരിക്കില്ല, ഒറ്റയ്ക്ക് മുറിയിൽ ഇരിക്കും, ചിലപ്പോൾ മുറി അകത്ത് നിന്ന് പൂട്ടിയിട്ട് ഇരിക്കും. എല്ലാ ആളുകളും ഉറങ്ങിയാലും അമ്മ അച്ഛൻ ഉറങ്ങിയാലും കുട്ടി ഉറങ്ങുന്നില്ല. ക്ലാസ്സിൽ വന്നാലും കുട്ടി ടീച്ചറിനോട് കുട്ടി മൈൻഡ് ചെയ്യുന്നില്ല. കുട്ടിയുടെ ഗ്രേഡ് പെട്ടെന്ന് താഴത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് ഏതൊരു അമ്മ ആയാലും ഏതൊരു ടീച്ചറായാലും അവർക്ക് തിരിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ലക്ഷണങ്ങൾ. 5 സ്റ്റേജുണ്ട്. ആദ്യത്തെ സ്റ്റേജ്, കുട്ടി അറിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ട് കഴിച്ചു, സ്റ്റേജ് നമ്പർ 1. 2, ഇഷ്ടപ്പെട്ടു, അതിൻ്റെ ലഹരി വസ്തുവിടെ സ്വാദം ഇഷ്ടപ്പെട്ടു. നമ്പർ 3, എല്ലാ ദിവസം വേണം. 4, കിട്ടിയില്ലെങ്കിൽ വെപ്രാളം, ബഹളമുണ്ടാക്കുന്നു, അമ്മയെ തല്ലുന്നു, പൈസ കിട്ടിയേ മതിയാവൂ. 5, കുട്ടി ഇതിൻ്റെ അടിമയായി പോയി, ഇനിയും ഒന്നും ചെയ്യാനില്ല, ഒരു ദിവസം കുട്ടി മരിച്ചിരിക്കും. എന്ത് ചെയ്യുക? കുട്ടികളുടെ ഈ ലഹരി വസ്തുവിൻ്റെ ഉപയോഗം നിർത്താൻ നമ്മൾ എന്ത് ചെയ്യണം? 4 വഴികൾ. 1, കുട്ടി അമ്മ ഇല്ലെങ്കിൽ ടീച്ചർക്ക് മനസ്സിലാവും ഈ ലക്ഷണങ്ങൾ, ഞാൻ പറഞ്ഞ ലക്ഷണങ്ങൾ ഏതും അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പം തന്നെ അമ്മ ഇല്ലെങ്കിൽ ടീച്ചർ ഇടപെട്ടണം, കുട്ടിയെ വിളിച്ച് ചോദിക്കണം, ഇയാൾ എന്തെങ്കിലും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ, ആരാണ് ഇത്, നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ്, ആ രീതിയിൽ കുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. കുട്ടി മനസ്സിലാക്കുകയാണെങ്കിൽ നല്ലത്. 2, കുട്ടി പറഞ്ഞ കാര്യം മനസ്സിലായില്ലെങ്കിൽ കുട്ടിയെ കൗൺസിലറിൻ്റെ അടുത്ത് കൊണ്ടുപോകണം. ഇപ്പം മിക്കവാറും എല്ലാ സ്കൂളുകളിലെ കൗൺസിലറുണ്ട്. കൗൺസിലറെ ഇടപെട്ടാൻ പറയണം. ഇല്ലെങ്കിൽ പ്രൈവേറ്റായിട്ട് കൗൺസിലറെ കാണിക്കണം. നമ്പർ 3, അതും ശരിയായില്ലെങ്കിൽ സൈക്കാട്രിസ്റ്റ് ഡോക്ടറെ കാണിക്കുക. ഡോക്ടർമാർ ഗുളി കൊടുത്തിട്ട് ആൻറ്റി ഡിപ്രസന്റ്, ലഹരി വസ്തു ഉപയോഗിക്കാതെ ഇരിക്കാൻ വേണ്ടി മാർക്കറ്റിൽ ഇപ്പോൾ ഗുളികളുണ്ട്. അത് ഉപയോഗിച്ചിട്ട് അത് കുറയ്ക്കാൻ ശ്രമിക്കും. 4, ഒന്നും നടന്നില്ലെങ്കിൽ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി കുട്ടിയെ അവിടെ കടത്തുക. 7 ദിവസമോ 14 ദിവസമോ 21 ദിവസമോ ഒരു മാസമോ അമ്മ അച്ഛൻ കുട്ടിയെ അടുത്ത് ഇരുന്ന് കുട്ടിയെ അവിടെ ചികിത്സിപ്പിച്ചാലേ മതിയാവൂ. എല്ലാ ജില്ലകളിൽ കേരളത്തിൽ സർക്കാരിൻ്റെ കീഴിൽ ലഹരി വസ്തു സർക്കാരിൻ്റെ കീഴിൽ ഡി അഡിക്ഷൻ സെന്റർ ഉണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ, കൊല്ലം ചാത്തന്നൂർ, പത്തനംതിട്ട റാണി, ആലപ്പി ചെങ്ങന്നൂർ, എറണാകുളം മൂവാറ്റുപുഴ, തൃശ്ശൂർ ചാലക്കുടി, മലപ്പുറം നിലമ്പൂർ, കോഴിക്കോട് കോഴിക്കോട് സിറ്റി, വയനാട് കൽപ്പറ്റ, കോട്ടയം പാല, ഇടുക്കി അത് നമ്മുടെ പയനാവ്, കാസർഗോഡ് നീലേശ്വരം, കണ്ണൂർ പയ്യന്നൂർ. എല്ലാ സ്ഥലത്തിലെ കഴിഞ്ഞ 6 വർഷത്തിൽ ഏകദേശം 10 ലക്ഷം കുട്ടികൾ അവിടെ പോയി നന്നായി തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. പറയാൻ വരുന്നത്, കുട്ടി എന്തോ ഒരു കുഴപ്പത്തിൽ ചാടിയിട്ടുണ്ട് കണ്ടിട്ട് അമ്മയോ അല്ലെങ്കിൽ ടീച്ചറെ മിണ്ടാതെ ഇരിക്കാൻ പാടില്ല. അവർ എത്രയും പെട്ടെന്ന് പ്രവർത്തിക്കണം. അവസാനത്ത് ലഹരി വസ്തുക്കൾ 5 രീതിയിലാണ് കുറ്റമാവുന്നത്. 1, ഉൽപാദനം. 2, ഉപയോഗം. 3, വിൽപ്പന. 4, പ്രേരണ. 5, വിതരണം. ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടാൽ അതിന് 2 നമ്പർ ഞാൻ തരാം. ആ നമ്പറിൽ വിളിച്ചാൽ നടപടി ഉണ്ടാവും. ഒന്നാമത്തെ നമ്പർ 944717978000. ഒരിക്കൽ കൂടി പറയാം, 9447178000. ഇത് എക്സൈസിൻ്റെ നമ്പറാണ്, Excise control room. Kerala police control റൂമിൻ്റെ നമ്പറാണ് 999666666, 99966666666. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് നിന്ന് നിർത്തുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവും അത് കരുതി അത് ഞാൻ വിശ്വസിക്കുന്നു. ജയ് ഹിന്ദ്.